യാത്രക്കാരന്റെ കയ്യിലെ സ്വർണം കവർന്ന് പങ്കിട്ടെടുക്കാൻ പ്ലാൻ ചെയ്ത 5 പേരടങ്ങിയ സംഘത്തെ കയ്യോടെ പൊക്കി പോലീസ്. കുവൈറ്റിൽ നിന്നും കരിപ്പൂർ എയർപോർട്ടിലേക്ക് 2 വർഷത്തിന് ശേഷം 2 മാസത്തെ ലീവിനാണ് പന്നിയൂർക്കുളം സ്വദേശി അമൽ നാട്ടിലേക്ക് വന്നത്. അമലിനെ ലക്ഷ്യം വെച്ച് റെന്റിനെടുത്ത ഇന്നോവയിൽ രാത്രി 7:30-ഓടെ നാൽവർ സംഘം എയർപോർട്ടിൽ പലതവണ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരുന്നു. കോഴിക്കോട് പന്തിരങ്കാവ് കുണ്ടായിത്തോട് സ്വദേശികളായ മുഹമ്മദ് ഹനീഫ, രാഹുൽ, ജിജിൽ, അൻസിൽ എന്നിവരാണ് ഇന്നോവയിലുണ്ടായിരുന്നത്. ഈ സമയം എയർപോർട്ടിലിറങ്ങി പുറത്തേക്ക് വന്ന അമൽ തന്റെ ഫാമിലി വന്ന ടെമ്പോ ട്രാവലറിൽ കയറാൻ പോയി. ഇതിനിടെ രാഹുൽ അമലിനടുത്ത് വന്ന് പഴയ സൗഹൃദം നടിച്ച് ഇന്നോവ കാറിലേക്ക് കൊണ്ടുപോവാൻ ശ്രമിക്കുന്നതും തുടർന്ന് രാഹുലും സംഘവും ഇന്നോവ കാറിൽ ടെമ്പോ ട്രാവലറിനെ പിന്തുടരുന്നതും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്ന് ഇവരെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ പരസ്പരവിരുദ്ധമായ മറുപടിയാണ് ഇവർ നൽകിയത്. പിന്നീട് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് കവർച്ചാ സംഘത്തിന്റെ പദ്ധതി പുറത്തുവരുന്നത്. ഇന്നോവയിലുണ്ടായിരുന്ന രാഹുൽ അമലിന്റെ പഴയ സുഹൃത്താണ്. രാഹുലിനോട് അമൽ വാട്സപ്പ് ചാറ്റിൽ താൻ കുവൈറ്റിൽ നിന്നും വരുമ്പോൾ സ്വർണം കടത്താനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്ന് സൂചിപ്പിച്ചിരുന്നു. ഈ വിവരം രാഹുൽ ആഷിഖിനോടും ആഷിഖ് സംഘത്തലവനായ ഖലീഫയോടും പറഞ്ഞു. ശേഷം നിരവധി തവണ കടത്ത് സ്വർണ്ണ കവർച്ച ചെയ്തിട്ടുള്ള പെരുമണ്ണ സ്വദേശി ഖലീഫയുടെ നിർദ്ദേശപ്രകാരം സംഘം കാറ് റെന്റിനെടുത്ത് എയർപോർട്ടിലെത്തുകയായിരുന്നു. എന്നാൽ അമലിനെ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചെങ്കിലും ധരിച്ച സ്വർണമാലയല്ലാതെ അമലിന്റെ കൈവശം മറ്റൊന്നും കണ്ടെത്തിയില്ല. മുഹമ്മദ് ഹനീഫയും രാഹുലും ജിജിലും എയർപോർട്ടിൽ വെച്ചും സംഘത്തലവനായ പന്തീരങ്കാവ് പെരുമണ്ണ സ്വദേശി വാഴയിൽ ഖലീഫ പെരുമണ്ണയിൽ വെച്ചുമാണ് പിടിയിലായത്. കടത്ത് സ്വർണം കവർച്ച ചെയ്ത് പങ്കിട്ടെടുക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. പോലീസിന്റെ ക്രിയാത്മകമായ ഇടപെടലിലൂടെയാണ് കുറ്റകൃത്യങ്ങൾ തടയാനായത്. News bureau, Karipur.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.